ഗൈസ്, ഇന്ന് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കോഴിക്കോട് തന്നെയാണ്, ടൗൺ ഭാഗത്ത് തന്നെയാണുള്ളത്. ഞാൻ പെങ്ങളാക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇരുന്ന് ബോറടിച്ച് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ചെങ്ങായി ഇവിടെ ഉണ്ട് മാങ്കാവ് ഭാഗത്ത്, അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ വേറെ പ്ലാൻസ് ഞാൻ പറഞ്ഞു കേട്ടോ. ദിവസം ഇങ്ങനെ നല്ല ബ്ലോക്കാട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര ബ്ലോക്കാണ് റോഡ് കൂടെ പോയിരുന്നത്. ഗൈസ്, അങ്ങനെ ലൊക്കേഷനിലെത്തി. ആകാശത്ത് അവിടെ ബാക്കിലുണ്ട്.
Oh my God.
Oh my God, ചെങ്ങായി അമ്മമ്മേനെ കാണിക്കാൻ വേണ്ടി വന്നാണ്. എന്തൊരു ഡെഡിക്കേഷൻ, ആ ചായ പോലും കുടിച്ചില്ലേക്കെ. അവൻ്റെ ഒരു മനസ്സ്, ഓ ശുദ്ധ മനസ്കനാ. ഇവിടെ ഇട്ടാ കാണിക്കുന്നത് ഏതാ? ശ്രീ ദഹര I ആയുർവേദം ഓം ക്രീം. ഗൈസ്, അങ്ങനെ സ്വീറ്റ് സ്പോട്ടിലെത്തി ഞാനും ആകാശും കൂടെ. ഇവിടെ മീൻചന്ത ആർട്സ് കോളേജിന് മുന്നിലാണുള്ളത്. ഇവിടെ ഇങ്ങനെ വെറുതെ വന്നാണ്, എങ്ങനെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ഇവിടെയുള്ള ആൾക്കാരെങ്ങനെയാണ്, പഠിക്കുന്നുണ്ടോ അല്ലേ, അതിൻ്റെ ഒരു സർവേൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയാണ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിൽക്കും, എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഫുഡ് പോയി കഴിക്കും. അങ്ങനെയാണ് പ്ലാന്. അടുത്ത ലൊക്കേഷനിലേക്കാണ്.
Yes.
മെഷനഷ്മേ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് ആള് പറഞ്ഞത്.
മെഷന മെഷന മീൻ ചന്തയാണോ?
മീൻചന്ത പോയി, ഇനി അടുത്തേതാ?
നീ രാമകൃഷ്ണൻ.
എന്തോ ഒരു രാമകൃഷ്ണ മിഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലായിടത്തും ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോവാണ്. നേരത്തെ ഒരാൾ ചോദിച്ചിട്ടുണ്ടെ കണ്ടിട്ട് ഉള്ള കേട്ടോ, ഇവിടെ നിന്ന് ഇൻസ്പെക്ഷനോ അങ്ങനെ എന്തോ മെഡിക്കലോ എന്താ പറഞ്ഞ ചോദിച്ച്. പാട്ട് വരുന്നുണ്ട്, ഞാൻ പോവാട്ടോ. നടന്ന് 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 ഞങ്ങളങ്ങനെ ലൊക്കേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്, കുറേ ചായപ്പീടികളുണ്ട്, എണ്ണക്കടികളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ സ്കൂളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിലെ കറങ്ങുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മീൻചന്ത എങ്ങനെയാണ്, കുറേ ആയി ഇതിൽ നടക്കണം വിചാരിക്കുന്നത്. അങ്ങനെ ഇറങ്ങിയല്ലേ ആകാശേ?
യെസ്.
യെസ്, അതിന് അത്രയേ ഉള്ളൂ പറയാൻ. കണ്ടതാ, അടിപൊളിയാട്ടോ സ്ഥലം, നല്ല അടിപൊളി ലൊക്കേഷനാണ്.
മാത്രം.
ഇവിടെ നിന്ന് മെഷീനറി കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. മെഷീനറീസ് അങ്ങോട്ടേക്കാണ്, പക്ഷെ അവിടെ വരെ പോയി വരാം.
ഇങ്ങോട്ടല്ല, അങ്ങോട്ടാ.
ഞങ്ങൾ കുറേ മെഷീനറീസ് കാണാനുണ്ട് ഇവിടെ. അങ്ങനെ നടക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞാൻ മീൻചന്ത ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ട്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സ്കൂൾ കണ്ടില്ല എൻ്റെ ലൈഫിൽ നേരതാ. അങ്ങനെ അതും സാധ്യമായി. ഹൈസ്കൂൾ എന്തായാലും കൊള്ളാം, അടിപൊളിയാണ്. മീൻചന്തയിലെ പ്രത്യേകത പറഞ്ഞാൽ അവിടുത്തെ മീനാണെന്നാണ് ആകാശ് പറഞ്ഞത്. ആണോ ആകാശേ?
Yes, of course.
ഇവിടുത്തെ അയില, മത്തി, അതൊക്കെയാണ് മീൻചന്തയിലെ പ്രത്യേകത. സ്കൂൾ വലിയ സ്കൂൾ കേട്ടോ മീൻചന്ത. മീൻചന്ത ആർട്സ് സ്കൂളല്ലല്ലോ, ആർട്സ് അപ്പുറത്തല്ലേ, Arts college.
Arts college.
ഇത് മീൻചന്ത ഹയർ സെക്കൻഡറി സ്കൂളാട്ടോ.
അങ്ങനെയൊക്കെ വിചാരിക്കുന്നു.
അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ടില്ല, മുന്നത്തെ ബോർഡ് വായിക്കാനുള്ള അറിവ് പോലും ഞങ്ങൾക്കില്ല.
തെറ്റാണ്, ക്ഷമിച്ചാളി.
പക്ഷെ ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ട്
തെറ്റാണ്, ക്ഷമിക്കണേ.
തെറ്റാണ്, ക്ഷമിക്കണം. ഹയർ സെക്കൻഡറി സ്കൂൾ കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ കുറെ വലിയ മരങ്ങളും കായ് ഫലങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്.
കൊറേ പേടുണ്ടാവും.
നല്ല തിരക്കുള്ള റോഡാണ്. അതുകൊണ്ട് ഞങ്ങളെ പ്ലാൻ നമ്മൾ മാറ്റി പിടിച്ച് മെഷീനറി വേണ്ട, മെഷീനറിയും വേണ്ട, ഒന്നും വേണ്ട. ആകാശ് ട്രാപ്പായി ഗായ് ഗായ്. അങ്ങനെ ബാക്ക് ടു ഹോം.
ബാക്ക് ഹോം ഐക്യ.
അമ്മമ്മേനെ കൂട്ടാൻ ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ അമ്മമ്മേനെ പോസ്റ്റ്, അമ്മമ്മ പോകണ്ട കേട്ടോ. അമ്മമ്മ അവിടെ കുത്തി കണ്ണീരിൽ മുങ്ങിടല്ലേ നീ. അപ്പൊ അങ്ങനെ കുത്തിരിക്കട്ടോ ഇവിടെ ഉമ്മനെ കൂട്ടി അമ്മമ്മ.
അവിടെ ഉണ്ട്. അമ്മമ്മ എന്നുണ്ടോ? അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലെത്തി. ഇവിടെ പാപ്പിച്ചൊക്കെ പണിയിലാണ്. അതേപോലെ നമ്മുടെ കുഞ്ഞു മോൻ ഉറങ്ങാണ്, നല്ല ഉറക്കത്തിലാണ്. വിളിക്കണമെങ്കിൽ വിളിക്കട്ടോ. നിങ്ങളൊരു ഹായ് പറഞ്ഞാൽ വിളിക്കാം. ഷർട്ടടി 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 ഷർട്ടടി. വേഗം വരും, വേഗം വരും, വീഡിയോ എടുക്കാം, വേഗം വേഗം വേഗം. വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. സമയം സമയം. കണ്ണപ്പ വരും, കണ്ണപ്പ പോണോ? അതിന് മുമ്പ് എടുക്കാം. ഗൈസ്, ഞാനിപ്പോൾ വന്നിട്ട് ഇതിൻ്റെ അമ്മച്ചൻ്റെ വീട്ടിലാണ്. അമ്മച്ചൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാം. ഞങ്ങൾ വേഗം തെറിക്കും ഇവിടുന്ന്, കാരണം എനിക്ക് പോകാൻ സമയം. അമ്മച്ചാ ഒരു അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി വരി വരി. അമ്മച്ചനെ കാത്തിക്കാണ്. അമ്മച്ചൻ വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ വേണ്ടി റെഡി അല്ലേ? അയ്യോ, ആ അത് ശരി, അത് ശരിക്കും തട്ടി കേട്ടോ. അല്ലാന്ന് പറഞ്ഞാൽ ശരിക്കും വീഴാൻ പോയത് തന്നെ അതേമാതിരി തന്നെ കിട്ടി. അമ്മച്ചൻ തീരെ വയ്യാത്ത പോലെ. അമ്മച്ചൻ എന്താന്നായിട്ട് അഭിനയിക്കുന്ന ക്രിയേറ്റീവ് എന്നോട് ശേഷം പറഞ്ഞു കേട്ടോ.
എന്നോട് പറയല്ലേ പറഞ്ഞില്ല, എന്നോട് പറയല്ലേ, വേറെ ആരോടും പറയരുത്.
ഇതല്ല, വേറെ പാട്ടില്ല.
ഈ എപ്പോഴും അമ്മ പറയണ്ടല്ലോ, ഈ എൻ്റെ പരിപാടിക്ക് പോകുമ്പോൾ ആണെന്ന് പ്രാർത്ഥിക്കുക എന്നോട്ട് വേറെ ഒന്നും പറ, വേറെ ഒന്നും പറയണ്ട.
ആ പ്രാർത്ഥിക്ക് ഏട്ട് അള്ളാന്നൊക്കെ പറഞ്ഞേട്ടാ.
നല്ല ഒക്കെ ഈ ചെറിയ ഭാവിയല്ല, നല്ല ഭാവിയുണ്ട്.
നല്ലൊരു പ്രാർത്ഥന ഉണ്ട്, നല്ല ഭാവിയുണ്ടോ?
അത് നല്ല നിൽക്കുള്ളൂ കേട്ടോ.
നല്ല നിലയ്ക്ക് കൊണ്ടാണ്.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അതെ, ആരോടും പറയുന്നില്ല ഞാൻ.
എനിക്ക് രാവിലെ വൈകുന്നേരം ഞാൻ എനിക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ആ പ്രാർത്ഥിക്കാം, ആരും പറയണ്ടത്.
സ്വന്തമായി.
ഓക്കെ, അങ്ങനെ ഇവിടുന്ന് പോവാണ്. അമ്മച്ചനൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ അമ്മച്ചൻ ചില്ലാണ്, മൂടാണ്, വൈബാണ്, പൊളിയാണ്. ഞാൻ ഇവിടുന്ന് പോവാണ് അടുത്ത ലൊക്കേഷനിലേക്ക് കേട്ടോ. പോട്ടെ, ഓക്കെ, ടാറ്റാ.
ഓക്കെ, ടാറ്റാ.
ഇതാ അമ്മ ശാരദാമ്മയുണ്ട്. ശാരദാംബരം ചാരു ചന്ദ്രിക. ബാക്കി എന്താ മച്ചാ? ബാക്കി എന്തെങ്കിലും ഒരു പിടുത്തം. എന്താ അങ്ങേര് തൊട്ടങ്ങൾക്ക് ഗായ്സ്. ഈ പോയോക്കട്ടെ മച്ചാ.
എൻ്റെ സൗണ്ട് കുറച്ചുകൂടി ക്ലിയർ ആക്കണം കേട്ടോ.
ഉണ്ടല്ലേ?
സൗണ്ട് നല്ല ക്ലിയറാണ്.
ആ
നമ്മൾ രവിയേട്ടന് നല്ല എൻ്റെ സൗണ്ട് വലിയ ഇഷ്ടം പറയില്ലേ.
ആണോ?
പിന്നെ എന്താ കുറച്ചുകൂടി
ഫാൻസായോ? ഉഷാറാ. ഇമ്പം വരണം,
ഇമ്പം വരണം, പിന്നെ വ്യക്തമാകും വേണം.
വ്യക്തത വരണം. കാരണം വിവരമില്ലാത്തവർക്ക് വ്യക്തത ഉണ്ടാവില്ല.
അല്ല, അത് ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം മച്ചാ, ശ്രദ്ധിക്കണം. എന്നാ പോട്ടെ, ഓക്കെ. ഞാൻ ലൊക്കേഷനിൽ വന്നെത്തി. അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇവിടേക്ക് വന്നായിരുന്നു. അമ്മേൻ്റെ ചേച്ചീൻ്റെ വീടാണിത്. ബി എന്ന് പറയും, ABCDയിലെ ബി, അതാണ് ബീനേച്ചീൻ്റെ വീട്. അമ്മേൻ്റെ ചേച്ചീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ഈ പ്ലാശ്ശേരി ഭാഗത്ത് ബീനാസ് ടൈലറിങ് ഷോപ്പ് അറിയാത്തവരുണ്ടാവില്ല. അത്രയും അല്ലേ? അത്രയും ഫേമസ് ആണോ? ഫേമസ് ആണല്ലേ?
ഇവിടെ കുറെ കിളികളുണ്ട്, സൺകുനൂറൊക്കെ ഉണ്ട്.
സൺകുണൂർ, കുണുകുറു, കുറുകുറു ഉണ്ട്.
അതാ മുകളില്.
സൺ കുറുകുറു, കുറുകുറു മുകളിലുണ്ട് കേട്ടോ.
കാണിച്ചെടുക്ക്. അല്ല ശരിക്കും മുകളിൽ പോയി എടുക്ക്.
വേണ്ട വേണ്ട, സൺകുറു ഉണ്ട്.
അല്ല ശരിക്കും പോലെ അതൊന്ന് 50,000 ഉറുപ്പൊക്കെ വില ഉള്ളതാ.
ലക്ഷങ്ങൾ കോസ്റ്റ്ലി.
അത്രല്ലേ?
അമ്മ ഹൈപ്പ് ചെയ്യുന്നുണ്ട്, ഹൈപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഏകദേശം 5 മണിയായി. പാറത്തിന് നേരമായിട്ട് സ്കൂളിൽ വിട്ട് വന്നിട്ട്
ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കാൻ ഇവിടെ മോലെ. ഞാൻ ഇവിടേക്ക് എത്തിട്ടോ. അമ്മേൻ്റെ അച്ഛനെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഷൂട്ടും കാര്യങ്ങളും എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഇങ്ങോട്ട് വന്നത്. പറഞ്ഞ എന്തൊക്കെയാ വിശേഷം?
എനിക്ക് വിശേഷമൊന്നുമില്ല.
ഇനി നേരെ അങ്ങോട്ട് പോവാട്ടോ, പോവാ. അപ്പൊ അവിടെ വെച്ച് കാണാം. വണ്ടിയിൽ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇതാ അപ്പോഴേക്കൊരു കുട്ടിയായി കൂടെ വന്നപ്പോ ഇതേ എങ്ങോട്ടാടോ? അതൊക്കെ ഇറക്കി തരാം. ഏ സൈഡാ? ഈ സൈഡാ. ആ ഇറങ്ങി, ആളിറങ്ങി. ആ ഗേറ്റൊക്കെ തുറക്കുന്നുണ്ട്. അമ്മേ സ്പീഡ് ഏതാ? പാറു ആടെ ഇറങ്ങിയതിന് ശേഷം വല്ലാത്തൊരു അമ്മ തന്നെ. എനിക്കിന്ന് പോണ്ട, എല്ലാ സ്കൂളിലേ പോയിട്ടാണ്. അപ്പോ ഞാൻ ഈ സ്കൂളിൽ പോകണില്ല, പഠനമൊക്കെ നിർത്തുകയെന്ന് അറിയും മാറും. അതുപോലെ അത് കുറച്ച് ലെങ്ത് ആയിട്ട് പറഞ്ഞത്.
അപ്പൊ എനിക്കിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വിട്ടണം, നോക്കിക്കോ.
ആ അന്നപ്പോ ബാഗായിടുന്ന ആ ഷോട്ടിൽ പിന്നെ കട്ട് കുറച്ച് ഡയലോഗ് പറഞ്ഞേ കേട്ടോ.
അപ്പൊ കളി
ബാഗ് പിടിച്ചിട്ട് ആ ഡയലോഗ് പറഞ്ഞത് കറക്റ്റായിട്ട്. ഓക്കെ അല്ലേ? അമ്മ റെഡില്ലേ?
ഇപ്പോഴാണ് തോന്നുന്നു മുക്കം മറ്റേതിനെ വേർതിരിക്കുന്ന സമയം.
വീട്ടിലെ ഷൂട്ടും കാര്യങ്ങളും കണ്ടിന് അതുകൊണ്ട് കാണാൻ എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മ കിടന്നുറങ്ങുകയാണ്. മാമി ഉണ്ണിപ്പണ്ണാരോ ഉണ്ണിപ്പണ്ണാരൊക്കെ ഉണ്ട്.
ഉണ്ണിപ്പണ്ടാരം നോക്കു.
ആര്?
ഇതാ ഇതാ ഓയ്.
വാവ് ഒക്കെ തിരക്കായിനി വരാനുള്ളത് അതിൻ്റെ പരിപാടിയില്ല.
കേക്ക് വേണോ?
Unni
ഉണ്ണിയാളുടെ
വേണ്ട വേണ്ട വേണ്ട.
big fan, Unni big fan, Unni big fan.
biryani challenge നാളെ
ഉണ്ട്.
Guys, we have got someone out here.
ഞാൻ എല്ലാ കൊല്ലം പോണ്ട്.
This is Unni Pottathi.
എന്തിനാണ് അങ്ങനെ?
Unni is here. Paru എന്താ അഭിപ്രായം അതിനെ പറ്റി? സൂപ്പർ.
ഉണ്ണീന്റെ അല്ല പാറ.
ഇതാ വേറെ ഫോട്ടോസ് ഉണ്ട്. ബാഗ് ഉണ്ട്. Cute cute cuteness overloaded. ഏയ് ഏയ് do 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 do.
മതി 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 കളി മതി കളി.
എന്റെ Unni, you look so beautiful. ഏയ് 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 ഏയ്.
ഓള് മലയ്ക്ക് പോയി വന്ന്,
കുഞ്ഞുവായിൽ വലിയ വർത്താനുള്ള ഒരാളാണ് ഉണ്ണി അന്നത്തെ ചെറുപ്പത്തില്. അങ്ങനെയൊക്കെയാണ് വിജയപ്പ പറഞ്ഞിരുന്നത്.
അന്ന് മലയ്ക്ക് പോയി വന്ന് അന്ന് കേറി അന്ന് എന്നോട് പറഞ്ഞു, ഇനി മേലെ ജീവിതത്തിൽ ആ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നില്ല.
മലയ്ക്ക് പോകുമ്പോ ആ ഈ ഉണ്ണീനെ വായ എന്റെ ഉണ്ണി വാട്ട്സ് this?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, അയ്യോ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
അല്ല, കണ്ണൻ കരിമലയൊക്കെ ചവിട്ടി.
ഷർട്ട് കോളറല്ലേ, വെറുതെ വെറുതെ വെറുതെ.
ഞാൻ പോയപ്പോ ഈ ചൈനീസ് കോളർ വാങ്ങിയതാണ് ഇങ്ങനെ.
Guys, ഞാൻ ഇടുന്ന
പരദൂഷണം ഗൈസ്, പരദൂഷണം.
ഓന്റെ ലുക്ക് ഊള ലുക്ക്.
ഡ്രസ്സിനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെ.
ആ എന്താ പരദൂഷണം.
ഒരാൾ ചൈനീസ് കോളർ മോശമാണ്, ഒരാള് ഡ്രസ്സ് ഇട്ടാലേ മോശമാണെന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞേ ഡ്രസ് ഇട്ടാ മോശം ഞാൻ പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയുന്നത്. വളർത്തു ദോശ മോളെ. മോളിന്നെ എങ്ങനെ തല്ലി. ഏയ് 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 അയ്യോ
അമ്മ ഇവളെന്താ തല്ലുന്നേ? ഞാൻ നന്ദുവിനെ തല്ലുന്നേ.
അയ്യോ
ഇനി എന്തിനാ അതിന്റെ ആപ്പ് ചീരാണ് അതിന്റെ ഉള്ളിൽ കയറി കുത്തിരിക്കുന്ന രണ്ടാളും നല്ലോടാനോ?
ഗൈസ്, ഇവിടെ ആപ്പ് ചീരാ പോ.
ഞാൻ ഇവിടെ
ആപ്പ് ചീരാണ് എന്തിനാ മോൾ ഇവിടെ വന്നിരിക്കുന്നത്? Good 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 job, good job, good job, good job,
video. cut ചെയ്താലേ അടി വരും.
you are doing good good good. അയ്യോ അയ്യോ ഉണ്ണി, നോ നോ.
എന്തിനാ നീ അങ്ങനെ പോകാൻ?
അയ്യോ ഉണ്ണി കരഞ്ഞ് തമ്മിലതാ ഉണ്ണി കരഞ്ഞ്. ഈശ്വര എന്നോട് കരയൂ മേമോളെ വിഷമില്ലേ ആ കണ്ടുണ്ട്.
ഉണ്ണി കരഞ്ഞു ആകെ സീൻ. ഉണ്ണി കരഞ്ഞു ആകെ സീനായി.
മോളെ അഭിനയിക്ക
ഉണ്ണി കരഞ്ഞു.
മെല്ലെ മെല്ലെ അത് തെറിച്ചു ഇവിടെ.
അതിനെന്തിനാ തുണിയും കൂടെ മാറ്റാതെ അവിടെ കുത്തിരിപ്പിച്ചത്?
എനിക്കറിയില്ല, അതേ സ്കൂളിൽ വന്നപ്പോ പിടിച്ചോണ്ട് വന്നിക്ക.
അല്ല മോളെ, ഈ എന്താ അവിടെ? ഓള് സ്കൂളിൽ കുളിക്കാവില്ല. അപ്പൊ ഞാൻ എന്നേ പാട് ഓള് വണ്ടി കയറി കുത്തിരിക്ക.
അല്ല, ഇന്നിപ്പോ ഒരു വീഡിയോ കണ്ടാണ്ട് ഒരു ചെക്കൻ പറയണേ എന്റെ സ്കൂളിലെ ഒറ്റ പെൺകുട്ടികളും കുളിക്കൂല പറഞ്ഞിട്ട്.
എന്റെ സ്കൂൾ അതിലൊരാളാണ് ഞാൻ.
അല്ല, ഞാൻ
എന്റെ വീട്
എന്റെ വീട് ടീച്ചർമാര് കാണുന്നുണ്ട് പറഞ്ഞോ.
ആ പറഞ്ഞു പറഞ്ഞു.
ഉണ്ണിയാട്ടോ ടീച്ചർ. എടി ഓടല്ലേ ഈശ്വര, അവള് ജീവനം കൊണ്ട് ഓടും. കുട്ടി പാർട്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് വലിയൊരു പാർട്സ് ആണ്. ഇവന്റെ പേര്, എന്റെ പേരെന്താ മോനെ? ധ്രുവി അല്ലേ? ധ്രുവി പാർട്സാ. എല്ലാവരും ഇവിടെ വീഡിയോ എടുക്കാൻ ധ്രുവി പോവാണ്. അത് അപ്പൂട്ടാട്ടം പോവാണ്.
അപ്പോഴാണ് കുഴങ്ങി, അപ്പോഴാണ് കളാട്ടെ കളാട്ടെ കളിക്കുന്നത് കളാട്ടെ.
അപ്പൂട്ടാട്ടം കൊയങ്ങി ഡെഡ്ലി ടയേർഡാണ് അല്ലേ? അങ്ങനെയാണ് അവസ്ഥ. ഗൈസ്, ഷൂട്ട് കഴിഞ്ഞ് എല്ലാരും പിരിയാണ്. അതിന് മുമ്പ് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്. എന്തേ ഇന്റെ വരും കച്ചവടം ഇപ്പൊ.
ഏട്ടാ ഏട്ടാ, ഇങ്ങോട്ടല്ല, അനന്തോട്ട്.
നമുക്ക് ദുബിക്ക് കല്യാണം കഴിച്ചു കൊടുത്താലോ പാർവതിന്?
ആ എന്താണ് തുള്ളുന്നേ?
കല്യാണം കഴിക്കാനോ?
ഏ ഏ
പാർവതിനെ മതി കല്യാണം കഴിക്കുന്നത്.
ഇയ്യെന്താണ് കാണിക്കുന്നേ?
ആ വാ വാ, വലിയ പപ്പു ആരാ കല്യാണം കഴിക്കാന്?
അപ്പ അപ്പുവോ, അപ്പ അപ്പുവോ ഇതാടാ. ഭൂലോക കച്ചവടം ചെങ്ങായി.
ഈശ്വരാ. ഇഷ്ടാ? ആ, ഇഷ്ടാ. കുറച്ച് വലുതാവട്ടെ കേട്ടോ.
വേണ്ട, കൊണ്ടേക്ക് കൊണ്ടേക്ക്, ഇവിടെ ആവശ്യമില്ല.
ഇപ്പഴേയാ? അപ്പൊ ഇപ്പൊ കല്യാണം കഴിച്ചാൽ എങ്ങനെയാ ഓക്ക് സ്കൂൾ പോകാൻ ആരാ പൈസ കൊടുക്കുക?
അല്ല, അനക്ക് പണിയുണ്ടോ?
വലുതാവണ്ടേ?
അനക്ക് പണിയുണ്ടോ?
ഓ വേഗം പഠിച്ചിട്ട് നല്ല ജോലി വാങ്ങും.
പണിയുണ്ടോ?
ജോലി ഇല്ലല്ലോ. ചെല്ലി വാ. പോയിക്കോളൂ, വലിയ കാത്തിക്ക, വലിയ കാത്തിക്ക.
ആ പോയിക്കോ പോയിക്കോ. ചെറിയ ഇവന്റെ അനിയനാട്ടോ ഇത്. ഇവന്റെ അനിയനാണ്. ഇതിന്റെ അമ്മേന്റെ ചേച്ചി മോളാണ്.
അനിയത്തിന്റെ മോളെ മോളെ മോളെ.
ഫുള്ള് ഫാമിലി മെമ്പേഴ്സ് ആട്ടോ, ഫുള്ള് കസിൻസ് ആണ്.
അങ്ങനെ ആണെങ്കിൽ
അങ്ങനെയാണ് ഈ ഇത് ഏട്ടന്മാരെ മക്കളാ.
ഏട്ടന്മാരെ മക്കള്, രണ്ടേട്ടന്മാരെ.
എടാ എടാ, ഇല്ലില്ല ഇല്ല ഇല്ല ഇല്ല.
ചെല്ലു, വലിയ കാത്തിക്ക.
വേണ്ട.
പോനെ പോനെ.
ഗൈസ്, അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ് ഞാനിങ്ങനെ ആ ദിവസത്തിലൂടെ അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇപ്പോൾ വ്ളോഗൊക്കെ ചെയ്ത് അടിപൊളിയായി ലൈഫിലേക്ക് സെറ്റായി വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വ്ളോഗും കാര്യങ്ങളും കാണുന്നതുകൊണ്ട് തന്നെ ലൈഫിൽ സക്സസ്ഫുൾ ആവുന്നുണ്ട്. വീഡിയോസ് കാണുന്നത് കുറവാണ്. പക്ഷെ നമ്മളിപ്പോൾ നോക്കുക 2,66,000. ഇതെനിക്ക് എപ്പോഴും ഇത് ഈ എമൗണ്ട് ഓഫ് വീഡിയോസ് ഞാൻ ഇട്ടത് എനിക്ക് എപ്പോഴും ഒരു മെമ്മറിയാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണുന്നത്. 2,66,912 വീഡിയോസ് വന്ന് കണ്ടോ. വീഡിയോസും കാര്യങ്ങളും ഞാൻ ഇട്ട് എത്ര വീഡിയോസ് ഇട്ടിപ്പോൾ തന്നെ എത്രയോ വീഡിയോസ് ഇടാൻ പറ്റി, ഷോർട്സ് എത്ര കൊണ്ട് ഇടാൻ പറ്റി. എൻ്റെ ലൈഫിലെ പ്രോഗ്രസ് ആയിട്ട് എനിക്ക് തന്നെ കാണാമല്ലോ. അതുകൊണ്ട് എത്ര കണ്ടൻസ് ഞാൻ ഇട്ട് സംഭവമാണ്. പിന്നെ അതേപോലെ ഒന്ന് രണ്ട് പ്രൊമോഷൻസൊക്കെ നാട്ടിൽ നിന്നുള്ളത് വ്ളോഗിൽ വരുന്നുണ്ട്. അതൊക്കെ ഒരു അഭിമാനമാണ്. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വരുന്നത് വ്ളോഗിലാണ് വരുന്നത്. സന്തോഷം ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്ത് പ്രതീക്ഷിക്കാത്ത വീഡിയോസിന് റീച്ചും കാര്യങ്ങളും കയറുന്നതും എല്ലാം കൊണ്ടും. അതേപോലെ ആ ഒരു അച്ചപ്പത്തിൻ്റെ വീഡിയോ ഒരാൾക്ക് ചെയ്ത് കൊടുത്തപ്പോൾ അയാൾക്ക് ഭയങ്കര ഹെൽപ്പായി. ഞാൻ ഇപ്പോൾ ചെയ്ത വ്ളോഗുകളിൽ അയാൾക്ക് അടിപൊളിയായി, ചെയ്തുകൊണ്ട് അടിപൊളിയാടാന്നൊക്കെ പറഞ്ഞ് ഇയാളെ ഹാപ്പി ആക്കാൻ എനിക്ക് പറ്റി. എൻ്റെ ലൈഫിൽ വ്ളോഗ് കൊണ്ട് ഞാൻ ഒരാളെ ചെയ്തൊരു ഹെൽപ്പായി. അങ്ങനെയൊക്കെ പൊളിയാവുന്നുണ്ട്, പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ലൈവ് അവസാനിക്കാം കേട്ടോ ഇവിടെ. Bye from Nandu10vlog.